നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹത്തിൻ്റെ ഒരു പ- അധ്യാപനത്തിൽ ഉള്ള ചില ടിപ്സുകൾ എന്തൊക്കെയാണ് സെൻസൈക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്?
ഒരു ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നമുക്ക് പറഞ്ഞുതരാം.
യെസ്
ഇപ്പം ചിലരുണ്ടാവും, ചില ഭർത്താക്കന്മാർ ദേഷ്യം പിടിക്കുന്ന ഭർത്താക്കന്മാർ.
യെസ്
പക്ഷേ അതേ സമയത്ത് നബി പഠിപ്പിച്ച ദേഷ്യം പിടിക്കരുന്നില്ലേ? ആരോ വന്ന് മൂത്രമൊഴിച്ചപ്പോൾ എന്താ സംഭവിച്ചത്?
ആ അതെ
മൂത്രമൊഴിച്ച് കേട്ടെന്ന് പറഞ്ഞാൽ അത് ലെസൻസാണ്. നമ്മൾ മൂന്ന് തരത്തിലുള്ള ലെസൺസ് പഠിക്കാനുണ്ട്. ഒന്നാമത്തത് ആക്സിഡൻറ്റൽ ലേണിംഗ് എന്നാ പറയാം.
യെസ്
അതായത് ചിലപ്പോൾ നമ്മൾ വീഴുമ്പോൾ അറിയൽ അടുത്ത പ്രാവശ്യം തെന്നി വീഴുമ്പോൾ, അതായത് സ്ലിപ്പറി ആയിട്ടുള്ള ഫ്ലോറിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ വീഴുന്നുള്ള അപ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. അത് ഇതാണ് നമ്മൾ ആക്സിഡൻറ്റൽ ലേണിംഗാണ്. രണ്ടാമത്തെ ലേണിംഗ് വെച്ചാൽ ഫോഴ്സ്ഡ് ആയിട്ടുള്ള ലേണിംഗാണ്. അതായത് മക്കളെ കൊണ്ട് പഠിപ്പിക്കുക, ടീച്ചർ പഠിപ്പിക്കുക, മനസ്സിലായി?
യെസ്
അത് രണ്ടാമത്തെ. മൂന്നാമത്തെ നമ്മൾ ഇൻസ്പിറേഷൻ ലേണിംഗാണ്.
യെസ്
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കഥ ഇൻസ്പിറേഷൻ ലേണിംഗാണ്.
ആ
നബി ക്ലാസ് എടുത്ത് തന്നതല്ല, നബി കാണിച്ചു തന്നത് ഇത്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ചില ടീച്ചേഴ്സ് എന്താ വെച്ചാൽ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കും, അത് ചെയ്യണില്ല അവർ.
യെസ്
പക്ഷെ നബി എല്ലാ സ്ഥലത്തും ടീച്ചിങ് എന്ന് വെച്ചാൽ ടീച്ചിങ് ആയിട്ട് ഒരു ടീച്ചറായിട്ടല്ല ചെയ്ത് ചെയ്ത് കാണിച്ചത് as a role model. Being a role model is the best of the best leadership എന്നാ.
യെസ്
അപ്പോൾ ഇതൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ളൂ. അതേപോലെ എത്രയോ ഉണ്ട് നബി ചരിത്രത്തിൽ പോയി കഴിഞ്ഞാൽ എത്രയോ ഉണ്ട്. അതൊക്കെ ലെസൺസ് നമുക്ക് എടുക്കണം. അതിൽ നിന്ന് നമുക്ക് ഇൻസ്പിറേഷൻ വരുന്നുള്ള. മോട്ടിവേറ്റ് അല്ല ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മോട്ടിവേറ്റ് അല്ല ചെയ്തത്, നമ്മൾ ഇൻസ്പയർ ചെയ്തത്.
അതെ
ഓരോ സാധനം കാണിച്ചു തന്നിട്ട് അതിൽ കൂടെ നമ്മൾ പഠിക്കണം.
യെസ്
അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഓരോ കാര്യം നമ്മളെ മക്കൾക്കും ചെയ്ത് കൊടുക്കണം, മോട്ടിവേറ്റ് ചെയ്യില്ല, നമ്മൾ ടീച്ചർ ടീച്ചർ പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കുകയല്ല വേണ്ടത്. You become the role model. ആ റോൾ മോഡലാകുമ്പോൾ മറ്റുള്ളവർ കണ്ടു പഠിക്കട്ടെ.
ജീവിച്ച് കാണിച്ചു കൊടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ഏറ്റവും നല്ല എക്സാമ്പിൾ നിങ്ങളെ മക്കളെ തന്നെ നോക്കുക.
യെസ്
നിങ്ങളെ മക്കളെങ്ങനെ ബിഹേവ് ചെയ്യണം നോക്കുക. അവർ നിങ്ങളെ കണ്ടിട്ടാണ് പഠിച്ചത്. നിങ്ങൾ നല്ല റോൾ മോഡലാണ്. നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഇന്നത്തെ ഇന്നത്തെ തലമുറ നമ്മളെക്കാളും സ്മാർട്ടാണ്. അത് വിശ്വസിക്കണ്ടോ നിങ്ങൾ? നമ്മളെക്കാളും സ്മാർട്ടാണുള്ളവർ അറിവിൽ. ഇപ്പം നമ്മൾക്ക് ഒരു മൊബൈലൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ മക്കൾക്ക് മോനെ ഒന്ന് ശരിയാക്കി തരുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ കൊടുക്കില്ല. കാരണം വെച്ചാൽ അവർ സ്മാർട്ടാണ്, നമ്മളെക്കാളും സ്മാർട്ടാണ് അവർ. ഇതിനാണ് റിവേഴ്സ് ലേണിംഗ് എന്ന് പറയുക. കാരണം റിവേഴ്സ് ലേണിംഗ് എന്ന് വെച്ചാൽ നമ്മളെക്കാളും പ്രായം കുറഞ്ഞിട്ടുള്ള, എക്സ്പീരിയൻസ് കുറഞ്ഞിട്ടുള്ള ആൾക്കാർ നമ്മളെക്കാളും അറിവുണ്ടാവും, എക്സ്പീരിയൻസ് ഉണ്ടാവില്ല.
യെസ്
നമുക്കായിരിക്കും എക്സ്പീരിയൻസ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ മുപ്പത് നാൽപ്പത് വയസ്സുള്ള ആളായിരിക്കും, പക്ഷേ ഈ ചെറിയ കുട്ടിയായിരിക്കും എല്ലാം നമുക്ക് ചെയ്തു തരാം. അല്ലെങ്കിൽ വാപ്പ നിങ്ങൾ പറഞ്ഞ ശരിയല്ല, ഇത് നോക്കിയെന്ന് പറഞ്ഞ് നമ്മൾക്ക് പഠിപ്പിച്ചത് നമ്മളെ മക്കളായിരിക്കും.
അതെ അതെ
അപ്പോൾ അതിനെ അംഗീകരിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. റൈറ്റ്? അപ്പം പഠിക്കാനും പറ്റണം. അതേപോലെ തന്നെ നമുക്ക് ഒരു എക്സാമ്പിളായി നമ്മൾ അങ്ങോട്ടും കൊടുക്കണം. എക്സാമ്പിളായെന്ന് വെച്ചാൽ നമ്മൾ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അഡ്വൈസ് ചെയ്യരുത്. അതാണ് ഞാൻ ഇവിടെ പറയുന്നത്, അഡ്വൈസ് ചെയ്യരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് എന്താ ചെയ്യുക, റിയാക്ട് ചെയ്യും. രണ്ട് കാര്യം നമ്മൾ നോക്കുക, ഒന്ന് റിയാക്ടിങ് ആണ്, ഒന്ന് റെസ്പോണ്ടിങ് ആണ്. നമ്മൾ അത് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്ത് നോക്കിയാൽ എന്താ, ഓട്ടോമാറ്റിക് ആ ടെൻഷൻ നമ്മൾക്ക് ചിലപ്പോൾ ഡെവിൾ എന്ന് വേണമെങ്കിൽ പറയാം, ഷെയ്ത്താൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് അതിനെ നമ്മൾ റിയാക്ട് എന്ന് പറയാം. ഓക്കെ, നമ്മൾ അത് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തുണ്ട് മോനെ അത് ചെയ്ത്, എന്തുകൊണ്ടാണ് നീ അത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാപ്പ ഞാൻ ഇതുകൊണ്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ മമ്മ ഞാൻ ഇതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ ആ അത് ചെയ്യുന്നത് ശരിയാണോ? നമ്മൾ അങ്ങോട്ട് അഡ്വൈസ് അല്ലേ ചെയ്യണത്. ഇത് ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അവർക്ക് ആ റിയലൈസേഷൻ വരുമ്പോഴാണ് ഒരാൾ മാറില്ലേ.
അത് ഒരു പാരൻറ്റ് പഠിക്കുന്ന സാധനം, പാരൻറ്റിങ്ങിൽ അവർ പഠിക്കുന്ന സാധനം. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് അഡ്വൈസ് അല്ല ഇവിടെ കൊടുത്തിട്ടുള്ളത്, കാ റോൾ മോഡലായി മാറുക.
റോൾ
നിങ്ങൾ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ മക്കളും ഓട്ടോമാറ്റിക് റോൾ മോഡലായി മാറും. നിങ്ങൾ അങ്ങോട്ട് അഡ്വൈസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
മാഷാ.
അഡ്വൈസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് ചോദിക്കും, നിങ്ങളാദ്യം ചെയ്യ്, നിങ്ങളാദ്യം ചെയ്യ്, എന്നിട്ട് ഞാൻ നന്നായിക്കോളാം എന്നുള്ള ആ ഒരു ഇത് വരും.
ഉം.
സോ ഒരിക്കലും ഏറ്റവും ഫ്രീ ആയിട്ട് ലോകത്ത് ഇന്ന് കിട്ടുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അത് അഡ്വൈസാണ്. സോ അതിൽ നിങ്ങൾ മാസ്റ്റർ ആവണ്ട. Be a master in who you are.
Yes.